mazhathorumunpe സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അലീനയെ കണ്ട് ചില സംശയങ്ങളൊക്കെ മാലതിക്കും ഗംഗാധരനും തോന്നുന്നു. കാരണം വൈജയന്തിയുടെ അലീനയുടെ രൂപസാദൃശ്യമാണ് അവരെ മെയിനായിട്ടും ശ്രദ്ധിക്കുന്നത്. മാത്രമല്ല, സംസാരിക്കുന്ന കൂട്ടത്തിൽ അമ്മ പറയുന്നുണ്ട്, അലീന പൊന്നു പോലെയാണ് അമ്മയെ നോക്കുന്നത്. ആ കുട്ടി ഉണ്ടായതുകൊണ്ട് ഞാൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു, അല്ലായിരുന്നെങ്കിൽ എന്നേ മണ്ണടിഞ്ഞേനെ. നിന്റെ വീട് എവിടാണെന്നും വീട്ടിൽ ആരൊക്കെയുണ്ടെന്നും മാലതിയും ഗംഗാധരനും ചോദിക്കുമ്പം വീട്ടിലിപ്പോൾ ആരുമില്ല, ആ വീടിപ്പോൾ ഇല്ല. അതെന്താ? അതൊരു ഓർഫണേജ് ആയിരുന്നെന്ന് പറയുന്നു. മാത്രമല്ല അലീന പറയുന്നുണ്ട് അച്ഛനാണ് തന്നെ ഇങ്ങോട്ടേക്ക് അമ്മയെ നോക്കാനായിട്ട് കൂട്ടിക്കൊണ്ട് വന്നേ എന്നുള്ള കാര്യം. കാരണം ബ്രിജിത്താമാമയും അച്ഛന് നല്ല പരിചയം ഉണ്ടായിരുന്നു, അങ്ങനെ കൂട്ടിക്കൊണ്ടു വന്നയാണെന്ന്. അച്ഛനും അമ്മയും ആരാണെന്ന് അറിയാമോ? അവർ മനഃപൂർവ്വം ഉപേക്ഷിച്ചതാണോ അതോ വളർത്താനായിട്ട് ഉപേക്ഷിച്ചതാണോ? മാലതി അങ്ങനെ ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട് ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് വളർത്താൻ കൊടുത്തതാണ്. ബ്രിജിത്താമാമ പറയും, എന്നെ ഏൽപ്പിച്ച സമയത്ത് ഒരുപാട് ക്യാഷും കൊടുത്തിരുന്നു എന്നെ വളർത്താനായിട്ട്. അങ്ങനെ റെസ്റ്റ് എടുത്തതിന് ശേഷം ഗംഗാധരനും മാലതിയും ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിക്ക് മാലതി തൻ്റെ സംശയം പറയുന്നുണ്ട്. ആദ്യം നിൻ്റെ സംശയം പറയാൻ ഗംഗാധരൻ പറയുമ്പോൾ മാലതി പറയുന്നുണ്ട്, അലീനയുടെ പ്രായവും നെയ്യാറ്റിൻകരെ വൈജ പ്രസവിച്ച ആ ഡേറ്റും വെച്ച് നോക്കുമ്പം അലീന വൈജയുടെ മകളാണോ എന്നൊരു സംശയമുണ്ട്. കറക്റ്റാണ്, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ അച്ഛൻ ഇത്രയും ദൂരത്തുനിന്നൊരു പെൺകുട്ടിയെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ നിൽക്കില്ല. അതിനർത്ഥം മുന്നേ അച്ഛന് ഈ പെൺകുട്ടിയായിട്ടും ആ പെൺകുട്ടിയെ വളർത്തിയ ഓർഫണേജിൻ്റെ ഉടമയായിട്ടും അടുപ്പമുണ്ടായിരുന്നു. 22 വർഷങ്ങൾക്ക് മുമ്പ് അവൾ പ്രസവിച്ച അവളുടെ സ്വന്തം മകളാണ് ഇപ്പം വൈജയുടെ വീട്ടിൽ ജോലിക്കാരിയായിട്ട് നിൽക്കുന്നത് എന്ന് ഗംഗാധരൻ പറയുമ്പോൾ മാലതി അങ്ങ് ഷോക്കാകുന്നുണ്ട്. ഹോസ്പിറ്റലിൽ വന്ന് വൈജയെ കാണുന്നുണ്ട്. വൈജ ബാലേന്ദ്രൻ്റെ കുറേ കുറ്റങ്ങൾ പറയുമ്പോൾ ഗംഗാധരൻ ചോദിക്കുന്നു, നീ ശരിയാണോ? നീ നടത്തിക്കൂട്ടുന്ന ഓരോ പ്രശ്നങ്ങളെ തുടർന്നാണ് ബാലേന്ദ്രൻ ഈ അവസ്ഥയിലേക്ക് ഹോസ്പിറ്റലിൽ വന്ന് കിടക്കാൻ കാരണം. അത് കേട്ട് വൈജയ്ക്ക് ആകെ വിഷമമാകുന്നു. കണ്ണൊക്കെ തുടച്ചുകൊണ്ട് അവളങ്ങ് പോകുന്നു. അവളെ കൂട്ടിക്കൊണ്ടുവന്ന് അധികം താമസിക്കാതെ അച്ഛൻ മരിച്ചു. എല്ലാ സത്യങ്ങളും മനുവിനറിയാം. മനു അച്ഛനും കൂടിയല്ലേ അവളെ കൂട്ടിക്കൊണ്ടുവന്നത്. മനുവിനോട് കാര്യങ്ങൾ തിരക്കാന്ന് പറഞ്ഞുകൊണ്ട് മനുവിനോട് ഗംഗാധരൻ നടന്ന കാര്യങ്ങളൊക്കെ തിരക്കുന്നതാണ് ഇനി വരുന്ന എപ്പിസോഡുകളിൽ. അതായത് മനു അച്ഛനും കൂടി ചേർന്നല്ലേ അലീന ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പം എന്തെങ്കിലും സത്യം അച്ഛൻ നിന്നോട് പറഞ്ഞിരുന്നോ അലീന ആരാണെന്ന് വല്ലോ? എന്നോടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് മനു പറയുന്ന സമയത്ത് ഗംഗാധരൻ ആ സത്യങ്ങൾ മുഴുവനും ചിലപ്പോൾ ഇനി മനുവിനോട് തുറന്നു പറയോ ഇല്ലയോ എന്നൊക്കെ കാത്തിരിക്കാം. എപ്പിസോഡ് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.